Hello friends, K L പഞ്ചിലോട്ട് സ്വാഗതം.
Hello friends, welcome to K L punch.
സ്വാഗതം.
ആ സ്വാഗതം.
നബീലെ സ്വാഗതം പറ.
അപ്പൊ എല്ലാവർക്കും സുഖല്ലേ?
സുഖം.
ആ സുഖം തന്നെ,
ഏ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ നമ്മള് ഒരു ചായ കുടിച്ചു കഴിഞ്ഞു. ഒ- രാവിലത്തെ ഫസ്റ്റ് ചായ അല്ലേ?
രാവിലത്തെ ചായ കുടിച്ചു. അപ്പൊ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ഡ്യൂട്ടി നമ്മ നമ്മക്ക് രണ്ടാക്കും.
രാവിലത്തെ ചായ കുടിച്ചു. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഡ്യൂട്ടി ഉള്ളത് നാത്തൂന്മാർക്കാണ്. ഞാനും ഫാത്തിമയാണ് ഇന്ന് എന്താക്കേണ്ടത്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കേണ്ടത്.
ആ അപ്പൊ മടിയന്മാർക്ക് പറ്റിയ ബെസ്റ്റ് ഫുഡ്
ആ മടിയന്മാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഫുഡ് നൂഡിൽസ്.
നൂഡിൽസ്.
ന്യൂഡിൽസ്.
വേറെ കറി നോക്കി എടുക്കണ്ട, ഒന്നും ആക്കണ്ട, ഇതങ്ങ് ആക്കുക.
ഒന്നും ആക്കണ്ട, ഇതങ്ങ് വെള്ളത്തിലിട്ട് പുഴുങ്ങിയാ മതി.
എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ്.
രണ്ടെണ്ണത്തിന് മടി മടി മടിയോട് കളിയാ.
ഏ
അവിടെ തന്നെ ഹസ്ബൻഡ് punch dialogue ഒക്കെ അടിക്കുന്നുണ്ട് ഗൈസ്.
ഹലോ ഫ്രണ്ട്സ്, ഫ്രണ്ട്സ് രണ്ട് മടിയുമാരി.
ഉം. അപ്പൊ നമ്മള് വെറൈറ്റി ആയിട്ട് ഇന്ന് വെറൈറ്റി മോഡല് അല്ലേ?
അപ്പൊ നമ്മൾ നൂഡിൽസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഉം
മോഡല്.
മുറിക്കട്ട
അപ്പൊ
വെറൈറ്റി മോഡല്
മോഡല്
നമുക്ക് നൂഡിൽസ് ഉണ്ടാക്കുന്നതിലേക്ക് പോകാം.
പോണ്ടാ.
പോണ്ടേ? അതിപ്പൊ മുറിക്കണ്ടിട്ടല്ലേ. ഇതാ കൊറേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട് ട്ടാ. നമ്മളെ സ്വന്തം മാങ്ങയാണ്, നമ്മളെ വീട്ടിന്റെ മുറ്റത്തുള്ള മാങ്ങ, നമ്മളെ സ്വന്തം.
നമ്മളെ സ്വന്തം മാങ്ങ.
അപ്പുറത്തെ ഇപ്പുറത്തെ ഒന്നല്ല ട്ടാ. ഇത് കുറുക്കൻ മാങ്ങ. ഇതാ ഇവന്റെ കയ്യിലുള്ളത്
കൊരങ്ങന്മാർക്ക് വരെ ഇഷ്ടമാണ് നമ്മളെ മാങ്ങ.
ഇത് നമ്പ്യാർ മാങ്ങ.
കൊരങ്ങനെ ഇഷ്ടം. കൊരങ്ങൻ ഇതിലെന്നെ കൊരങ്ങനാ.
ഉം. അപ്പൊ ഫുഡ് ഉണ്ടാക്കാം മാഗി.
അപ്പൊ നമ്മള് നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ അപ്പൊ നമ്മൾ ന്യൂഡിൽസ് ഉണ്ടാക്കുന്ന ആ ഒരു റെസിപ്പി നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
പക്ഷെ ഇത് പക്ഷേ വേറെ ഒന്നുണ്ട്, ഞാൻ എപ്പോ നൂഡിൽസ് ഉണ്ടാക്കി കുറച്ച് വെള്ളം കൂടി പോകും. അതുകൊണ്ട്
അല്ല, അതുകൊണ്ട് വെള്ളം ഒഴിക്കുന്ന ഇത് ഞാൻ ഇട്ട് ഈ വെള്ളം ഒഴിക്കണ്ട. ഓക്കെ, അപ്പൊ അത് ആദ്യം വേവിക്കാൻ വെക്കാം. പാത്രം എടുക്ക.
ഫസ്റ്റ് നമുക്ക് നൂഡിൽസിലേക്ക് പോകാം.
ഉം.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മള് ഫസ്റ്റ് വേവിക്കുന്നില്ല.
വേവിക്കുന്നില്ല, സിസ്റ്റം സിസ്റ്റം മാറ്റി. അത് വേവിക്കുമ്പോ ഒരു പാത്രം വേണോ, ഇത് വാട്ടാൻ ഒരു പാത്രം വേണോ, രണ്ട് പാ
ആ മടിയന്മാർക്ക് പറ്റിയ പണി.
രണ്ട് പാത്രം വേണോ. അപ്പൊ നമ്മൾ ഇതിൽ തന്നെ ഉള്ളിയെല്ലാം വാട്ടിയെടുത്തിട്ട് അതിൽ തന്നെ മേഗിയിട്ട് വെള്ളം ഒഴിച്ച് ആ പറഞ്ഞുതരാം.
നമ്മളെ റെസിപ്പി നമ്മൾ പറഞ്ഞുതരാം. അഞ്ച് പച്ചമുളക്, ഒരു തക്കാളി, ഒരു ഉള്ളി, കുറച്ച് മല്ലിച്ചപ്പ്.
ഒരുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്,
ഈ മാങ്ങ ഇതിലുള്ളതല്ലേ, തെറ്റിദ്ധരിക്കണം.
മാങ്ങ ഇത് ഇവനിക്കുള്ള.
ഇവിടെ മാങ്ങ തിന്നലൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
ഇതാ ഡ്രസ്സിന്റെ കോലം നോക്കിയ,
നമ്മള്
ഉള്ളിന്റെ ഡ്രസ്സിൽ അടിച്ചിനി.
റിഫ്ലക്ഷന്
ആ പൊട്. ഇത് ഫോണ് പിടിക്കുന്നുണ്ടായോണ്ട് എനക്ക് വലിയ പണിയൊന്നുമില്ല.
അതാണ് ഇനി വീഡിയോ എടുക്കാൻ വേറെ ആളെ ഒപ്പിക്കണം ഗൈസ്, അല്ലാണ്ട് എനിക്ക് എന്നെ പണിയുണ്ടാവും.
കൈ മുറിഞ്ഞ് കത്തിയോട് കത്തിയോട് കൈ മുറിഞ്ഞു.
കൈ മുറിഞ്ഞ പോട്ടെ, സാരമില്ല. നോക്കട്ടെ. ഉം, സാരമില്ല.
കട്ടിങ് ബോർഡ് എടുക്കലായാലും വലിയ പണിയാ.
ഉം. അതുകൊണ്ട് ഇവിടെ നിന്ന് കെട്ടായിന്നാ കട്ടിങ് ബോർഡ് എടുക്കാൻ പഠിച്ചിട്ടുണ്ടാ? നിങ്ങൾ കാണണം, നിങ്ങൾ ഇതെല്ലാം കാണണം. അല്ല
അതിന് പുയ്യാപ്പിള്ള കിട്ടൂല, അതിലൊരു.
കെട്ടിക്കഴിഞ്ഞല്ലോ, ഇനി എങ്ങനെ ഫുഡ് ഉണ്ടാക്കാന്നാ? ഉം കുഞ്ഞു കുഞ്ഞാന്നുള്ളി അരിയല്ലേ?
കുനുകുനാ കുനുകുനാ അരിയണം.
ഉം
എക്സ്പീരിയൻസ് ഒന്നുമില്ല, എന്നാലും അറിയാം.
പപ്പാനെ വിളിച്ചു, പപ്പ കുഞ്ഞു.
പ്ലേറ്റ് വേണ്ടേ?
സംഭവം ഫുഡ് ഉണ്ടാക്കുന്നതിന് നമ്മള് പ്രോ അല്ല.
ഉം നമ്മളന്ന് ഇന്നലെ മന്തി ഉണ്ടാക്കിയില്ലേനാ?
മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മളെ മന്തിന്റെ വീഡിയോ ഒക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കണം അല്ലേ? പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ മന്തി അല്ലേ? നമുക്ക് മന്തി, ചിക്കൻ സിക്സ്റ്റി ഫൈവ്.
നമ്മള് ഒമ്പതരക്ക് ഉണ്ടാക്കിയിട്ട്
ആ ഒമ്പതര കരി പൊതിർത്തലും എല്ലാം നല്ല മന്തി ആയിന്, നല്ല ടേസ്റ്റ്
പത്തേ മുക്കാലിനൊക്കെ നമ്മള് മന്തി ഉണ്ടാക്കി.
അമ്മ അമ്മ എന്ന ഉള്ളി
ഉണ്ടേനു.
ആരാ ഉണ്ടാക്കി ടേസ്റ്റ് ഇല്ലാണ്ടിക്കോ?
മുറിക്കുമ്പോ കഴിയാട്ട്.
എന്നോട് അമ്മായി എന്താ ഉള്ളി മുറിക്കുമ്പോ കരയാത്തേന്ന് ഒന്ന് കരഞ്ഞേക്ക്.
ഏ ഞാൻ പറഞ്ഞില്ല, പ്രോ ആണ്.
ഈ രണ്ടൊക്കെ രണ്ടു കഷ്ണം ഉള്ളി മുറിക്കാൻ കരയും ആരെങ്കിലും?
നാത്തൂനെ പേടിക്കണ്ടേ?
അതിനെ പേടിക്കണം.
ആ
നിക്കണമെന്നറിയുമ്പോ നിക്കണം കേട്ടാ. വേമേ മുറിച്ചിട്ട് ആ കട്ടിങ് ബോർഡിങ് എടുത്താ മതി. പുറത്തുനിന്നാ എടുക്കാൻ മടിച്ചിട്ട് വയ്യാനെ മുറിച്ചിട്ട് നോക്കിയാട്ടെ. അയ്യോ,
നൂഡിൽസ് ആരാ ആരാ പണി ഉണ്ടാക്കല്? എങ്ങനെയാ?
ന്യൂഡിൽസ് ഞാൻ പറഞ്ഞുതരും.
മടിയന്മാരെ മടിയന്മാരെ പണി.
മതിയും മതിയാ.
അപ്പൊ എന്താണ്, മടിയന്മാർക്ക് കട്ടിങ് ബോർഡ് എടുക്കാനും മടിയായി.
ഉം ഓ എന്നെ മുത്തേ വേമേ മുറിച്ചിട്.
ബിസ്മില്ല. ഇന്ന് രാവിലെ തന്നെ തീ അധികായി, അത് നൂഡിൽസിന് വേണ്ടിട്ട്. അല്ല, ചായ ഉണ്ടാക്കിനല്ലേ?
ചായ ഉണ്ടാക്കി.
ആ ചായ ഉണ്ടാക്കി. ഫസ്റ്റ് അല്ലട്ടാ.
ഉം നമ്മളെ പാത്രം വെച്ചെടുപ്പത്ത്
പാത്രം വെച്ചു, തക്കാളി ഗുണ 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 ഗുണ, പിന്നെ ഉള്ളി ഗുണ ഗുണ ഗുണായിരുന്നു, പച്ചമുളക്, തക്കാളി പറഞ്ഞി, മല്ലിച്ചപ്പ്.
ഉള്ളി, തക്കാളി. ഉം പക്ക പറഞ്ഞു. ശരിയാ. മല്ലിച്ചപ്പ് ലാസ്റ്റ് കേട്ടാ.
ഞാൻ മാങ്ങേന്റെ കൊട്ട തിന്നു, കൊട്ട.
മാങ്ങന്റെ കൊട്ടയല്ല, മാങ്ങന്റെ.
മാങ്ങ തീറ്റ. കുറച്ച് എണ്ണ വേണം. എണ്ണ നമുക്ക് ഇതിൽ നിന്ന് കോരിയെടുക്കാം.
വേണ്ടടാ, അതെടുക്കാതെ. അപ്പൊ ഇതില്
ഏ ഇതിലല്ലേ പാക്ക് എടുക്കാനാ?
അല്ല, അതാ ഉം ബോട്ടിൽ ഒഴിച്ചിട്ടില്ലല്ലോ. അതിന് അനങ്ങാൻ വേണ്ടി ആ ബോട്ടിൽ ഒഴിച്ച് വെച്ചാ മതി.
അല്ല, ഇതില് മറ്റേ ഈ റൂബി ഗോൾഡ് ഇല്ല,
ആ റൂബി ഗോൾഡ് ശരിയാ, ശരിയാട്ടാ.
കണ്ടിക്കാ ഗൈസ്, കാണണം. വെറുതെ എന്നെ കുറ്റപ്പെടുത്തല്, മടിയാണെന്ന് വിചാരിച്ചു.
എല്ലാത്തിനും അങ്ങനെ പറയരുതല്ലേ,
നാളത്തെ കമന്റ് തന്നെ അതായിരിക്കും, ഫുള്ള് മടിച്ച്. ഗൈസ്, മടിയൊന്നില്ലേ?
മടിച്ചുകൾ വെറുതെ പറഞ്ഞതല്ലേ.
അന്ന മാങ്ങയുടെ കൊട്ട വീണ്.
ഉം അങ്ങ് കഴുകി, അങ്ങ് ഇതിലിട്ടിട്ട് കഴുകുക.
അത് കാരണം ഇവിടുത്തെ മിക്സി കേടായി.
ഉം
മിക്സിയാണ് നമ്മളുടെ ആയുധം. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇതാക്കിയത്, നൂഡിൽസ് കയറിയത്. അല്ലെങ്കിൽ
മാറുമ്മ, ഞാൻ അരിക്കട്ടെ.
ഉം പൊറോട്ടിപ്പൊടി ഇല്ലേ അല്ലേ?
കഴിയുന്നുണ്ടായിട്ടില്ല. ഉം ഒറോട്ടി പൊടിയും ഇല്ല. അപ്പം നമ്മൾ വിചാരിച്ചു
മിക്സി കേടായി.
നൂഡിൽസ് ഉണ്ടാക്കാം.
ന്യൂഡിൽസ് ആക്കാം. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ന്യൂഡിൽസ്.
നൂഡിൽസ് ഉണ്ടാക്കാം.
കുട്ടിക്ക് ഇഷ്ടം, പക്ഷെ കുട്ടിക്ക്
എനിക്കും ഇഷ്ടം, ഞാൻ ഇവിടുത്തെ ഒരു കുട്ടിയാണ്.
ഉം ഈ കുട്ടിക്കും ഇഷ്ടമാണ്, ഈ കുട്ടിക്കും ഇഷ്ടമാണ്, ആ എനിക്കും ഇഷ്ടമാണ്.
ഈ പറയുന്ന കുട്ടിക്കും ഇഷ്ടമാണ്. ഇവിടുത്തേക്കുള്ള കിള്ള കുട്ടിയാണത്, കിള്ള കുട്ടി.
നീ അതിലിട്ടിട്ട് ആ പാത്രം എടുക്കാക്കല്ല.
പിന്നെ ഏതാ
അല്ല, അതിലിട്ട് ഇങ്ങനെ ഇളക്കണ്ടേ കൂടുതൽ കേട്ടാ, അതിന് മൊത്തം കല വരും. ആ മരത്തിന്റെ ഉണ്ടേനെ അതിന്റെ മേലേല്.
ഇല്ല.
ഒറ്റ മിനിറ്റ് ഫ്രണ്ട്സ്, കാണിച്ചു കൊടുക്ക്.
ഫ്രണ്ട്സ്, നമ്മള്
നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ ഉപയോഗിക്കേണ്ട സ്പൂൺ കാണിച്ചു കൊടുക്കണേ.
ഇത്
അയ്യോ അതല്ല, അത് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വേവിക്കാം നമുക്ക്.
എനിക്കൊന്നും അറിയൂല.
ഇളക്കിയ അറിയില്ല.
എനിക്ക്
എന്നാ ഉപ്പ് ഞാൻ എടുത്തരാം.
എല്ലാം അങ്ങനെയല്ല, കയ്യിൽ ഉപയോഗിക്കേണ്ടത് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയില്ല.
എന്നാ
ഞാൻ പിന്നെ എല്ലാ പാത്രത്തിലും എല്ലാ കൈ എടുക്കുന്ന ഒരു ടൈപ്പാണ്.
എവരോടെ ഇരുന്നടാ.
ഓഹോ, അടുപ്പിന്റെ ഉള്ളിൽ കയറി ഇരുന്ന രണ്ടും അതാ നല്ല
നോ ഇരിക്കാൻ സ്ഥലമുണ്ട്.
എടാ നഗ്നനായിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കില്ല,
ബോഡിയെല്ലാം കാണും. അധികം അത് വേണ്ട കേട്ടാ, ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ന്യൂഡിൽസ് പോകുമ്പോ വെന്തോളും.
ഇതൊക്കെ കടിക്കണം തിന്നുമ്പോ.
അങ്ങനെ കടിക്കരുത്, ഉപ്പാക്ക് തിന്നാൻ പറ്റില്ല.
എന്താ ഞാൻ പറഞ്ഞ അന്നത്തെ എന്റെ കുഞ്ഞായ കണ്ട എന്റെ കുഞ്ഞു
ആ കത്രിക എടുത്തു നെഹല, ആ കത്രിക എടുത്തു.
ഉമ്മ, എനിക്കറിയില്ല.
ആ എന്തിനാ
അല്ല ഇപ്പൊ ഇപ്പൊ പാക്കറ്റൊക്കെ
അത് കൈ കൊണ്ട് പൊളിക്കാനാവൂലേ?
ഉമ്മ ഇപ്പൊ പൊട്ടിക്കും. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഉപ്പും മുളക് കണ്ടിട്ട്
ഉം നമ്മുടെ മസാല നല്ലോണം വഴണ്ട് വരണം.
വേണ്ട വേണ്ട വേണം.
ഉം നല്ലോണം ഒന്നും വേണ്ടട്ടാ, കുറച്ച്. ബാക്കി നമ്മൾ ന്യൂഡിൽസ് വേവിക്കുമ്പോ വെന്തോളും.
അതിലുള്ള
ഇനി മന്തിന്റെ വരില്ല.
എത്ര പെട്ടെന്നാ മന്തിയായത് ഗൈസ്.
ഉം ഒരു മണിക്കൂർ കൊണ്ട് മന്തിയാവും. അരി കുതിർത്തലും ഇറച്ചി അല്ല ഇറച്ചി മുള ആ ഫ്രീസറിൽ വെക്കുന്ന എല്ലാം എല്ലാം കൊണ്ട് ഒരു ഒന്നര മണിക്കൂർ അല്ലേ?
ഇറച്ചി വേവ് എന്നറിയാ ഫ്രീസറിൽ വെച്ചിട്ട്. പക്ഷെ ലേറ്റാന്ന് കാരണം ഫാത്തിട്ട ഫാത്തി ഷോപ്പിൽ പോയിട്ട് വരാൻ ലേറ്റായി, അതാണ് സംഭവം. പക്ഷെ എന്നാലും നമ്മൾ എന്താക്കില്ല, പ്രതീക്ഷ കൈവിട്ടില്ല.
എന്താ അല്ല, അതല്ല സംഭവം, അതല്ല സംഭവം. ഞാൻ ഷോപ്പിൽ നിന്ന് വരുമ്പോ ഒന്നിക്കിൽ അരി വെള്ളത്തിലിട്ട് വെക്കണം, അല്ലെങ്കിൽ ഇറച്ചി ഒന്നും വേണ്ട, മുളകൊന്നും പെറുക്കി വെക്കണ്ട. ആ ഫ്രീസറിന്ന് എടുത്തിട്ടൊന്ന് പുറത്ത് വെക്കൂല, തണുപ്പ് പോവാന്. തൊട്ടിട്ടില്ല, ഞാൻ വരുന്നവരെ തൊട്ടിട്ടില്ല, ഒന്നും തൊട്ടിട്ടില്ല.
അത് കാരണം ഞാൻ പറഞ്ഞുതരാം, ഞാൻ എല്ലാം ചെയ്യും. അങ്ങനെ അമ്മായി എന്നോട് പറഞ്ഞു, അമ്മായി മീൻസ് എന്റെ അമ്മായി അമ്മ, ഉമ്മ പറഞ്ഞു എന്നോട് പിന്നെ അങ്ങനെ ഉണ്ടാക്കണ്ട ചെയ്യണ്ട, ഓളെ വിശ്വസിക്കാൻ പറ്റൂല, വിശ്വസിക്കാൻ പറ്റിയ സാധനം.
അത് ഞാൻ ചെലപ്പോ ചെയ്യൂലെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അതുകൊണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യാറുണ്ട്.
ആ ഞാനന്ന് വരുമ്പോ ഫ്രിഡ്ജിന്ന് ഫ്രീസറിന്ന് ഇറച്ചി വരെ പുറത്ത് വന്നിട്ടില്ല.
ഇതിനെ വിശ്വസിക്കാൻ പറ്റൂല. ഇത് വന്നത് എന്താ, എന്നോട് പറഞ്ഞത്ര ആറ് മണിക്കാ വരൂന്ന് പറഞ്ഞു. ആറ് മണിയല്ല ഏഴ് മണി, ലാസ്റ്റ് ഏഴ് മണി.
ഞാൻ എത്ര മണിക്കെത്തിയ?
വന്നത് ഒമ്പതേ കാലിന്, ഒമ്പതേ കാലിന്.
ഒമ്പതേ കാലിനട്ടെ,
നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് ഒമ്പത് അമ്പതിന്, ഉണ്ടാക്കി കഴിഞ്ഞത് പത്തേ മുക്കാലിന്.
പത്തേ മുക്കാലിന്. ഒരു ഒന്നൊന്നര.
നോക്കില്ല
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ, അല്ലേ?
ഉണ്ടാക്കി, ഞാനല്ലേ ഉണ്ടാക്കിയ ഗൈസ്.
പക്ഷെ ഒരാൾക്ക് മാത്രം ഇഷ്ടായിട്ടില്ല.
എല്ലാവർക്കും ഇഷ്ടായിരുന്നു. അത് വെറുതെ പറഞ്ഞ ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ നല്ലോണം തിന്നുകയും ചെയ്തിന് അല്ലേ?
അടുത്ത കാണാം.
ടേസ്റ്റ് കൊണ്ട്.
എന്റെ ഹസ്ബൻഡിന് ഇഷ്ടമായില്ല, പക്ഷെ മന്തിന്റെ മുക്കുറ്റുണ്ടാക്കി.
അയിപ്പിക്ക കേട്ടെ ബാബിനെ കൂടുതലുണ്ടാക്കാം.
മുക്കുറ്റ കാര്യം അതിന് വെള്ളം പാരണ്ട.
എടാ ഇത് കുറച്ച് വെള്ളമൊക്കെ.
പക്ഷെ നമുക്ക് പടിയണം വരും.
നീ ഇതില് കൊറേ ഉപ്പിട്ടിനാ? ആ കുറച്ച് ബാക്കി മേഗിന്റെ ഉണ്ടാവും ഉപ്പ്.
അന്നെ ഒന്ന് കാണിച്ചു കൊടുക്കൂ.
എന്നാ ഗ്യാസെല്ലാം ഓഫായിട്ടാ.
ഗ്യാസ് ഓഫ് ആയി.
എന്നാ ഗ്യാസ് ഓഫായി പോയി. നീ ആ ജഗ്ഗിലെ വെള്ളം ഇങ്ങ് എടുത്താ, ജഗ്ഗിന്ന്. അത് നല്ല വെള്ളല്ലേ? ആണേ. ഉം. ഇപ്പൊ വെള്ളം ഒഴിക്ക്.
നമ്മളിങ്ങനെ വെള്ളം
ആ ഒഴിച്ചോ ഒഴിച്ചോ, കുറച്ച് മതി മതി. ഇനി ആ മസാലപ്പൊടി ഇട്ടതിന് ശേഷം ബാക്കി ഒഴിച്ചോ. ഉം.
നല്ല എനിക്ക് പടക്കുന്നു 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 തക്കാളി.
ഉം.
അടുത്ത നൂഡിൽസ്.
ഇതാരാ ഇതാരാ?
മൂത്രയിച്ചാൽ ഉമ്മാമാന്ന് പറയുന്ന ഒരു കുട്ടിയാണ്.
ഉമ്മ. ഓ ലാമീനെ എങ്ങെടുത്ത?
മൂത്രയിച്ച ഉമ്മാമാന്ന് പറയുന്ന ഒരു കുട്ടിയാണ് ലാമീസ്. ഓയിൽ കൊടുക്കട്ടെ, ഈ ഓയിൽ കൊടുക്കട്ടെ ലാമിക്ക്?
കത്രിക എടുക്കാൻ മടിച്ചിട്ടുള്ള കളിയാണ്. കത്രിക എടിയാന്ന് കാണുന്നില്ല, ഇവരെടുത്തിട്ടുണ്ട്.
ഏ കൊടുക്കട്ടെ.
കത്രിക കിട്ടി. ഞാൻ പച്ചമുളക് കുറച്ച്
ഏ ഉമ്മാമാനെ വിളിക്കുന്ന.
ഉമ്മാമൻ എന്തിനാ വിളിക്കുന്നറിയോ? ലാമി കൊടുക്കട്ടെ.
ഉം. എന്നാ ലാമിക്ക് വേണേ ഇത്
ലാമിന്റെ
ഫുള്ളിട്ടോട്ടാ.
ആ കത്രിക എടുത്തരാ മേലെ ആടതാ തൊണേമില്.
എടാ ഞാൻ ഇത് വീണ
ഉമ്മ
കുട്ടിക്ക് ഉമ്മയെ ആശ്രയിച്ചിട്ട് കാര്യമില്ല.
ഉമ്മ ഷോപ്പിൽ പോകുമ്പോ പിന്നെ ബാബീനെയോ ഉമ്മാമാനെയോ ആശ്രയിച്ചോ? അല്ല ഇതാ ഇത്താത്ത
താത്ത ആശ്രയിക്കണ്ട.
ഇത്താത്തനെ ആശ്രയിക്കണ്ടേ?
ഇല്ല,
ഓ എന്നമ്മ. ഉം. ആ മസാലപ്പൊടി ഫുൾ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ മേഗി അതിലിടുക, പൊത്തി വെക്കുക കേട്ടാ. പരിപാടി കഴിഞ്ഞു. എന്നിട്ട് കുറച്ച് ആ അല്ല ഇനി അത് കുറച്ച് വെന്തതിന് ശേഷം ആ മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ അടച്ചു വെക്കുക കേട്ടാ.
ഇനി നമുക്ക് ആയി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ഞാൻ ബോറടിക്കണ്ട.
അപ്പൊ അതിന് മേഗി ആയിട്ടാ കാണിച്ചത് എന്താ അവസ്ഥ. വെള്ളം ഒഴിച്ചോ വെള്ളം ഒഴിച്ചോ, എന്നിട്ട് തീ കൂട്ടി വെച്ചേട്ടാ.
ആദ്യം ഒന്ന് മിക്സ് ആക്കട്ടെ.
ഞാൻ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട്.
ആ ഇവള് തിന്നുന്ന വീഡിയോ ഇവളുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെന്നു പറയും, സത്യസന്ധമായിട്ട് പറയും ആ കുട്ടി.
അതാണ് ആ കുട്ടി.
ഉം എന്നാ ശരി കേട്ടാ, ഓക്കെ.
ഇത് ഇത്തിരി വെള്ളോ
വെള്ളം ഒഴിക്ക് വെള്ളം ഒഴിക്ക്, വേകണ്ടല്ലേ പൊട്ടിച്ചിട്ടിട്ടേ ഒഴിച്ചണേ, വെള്ളം ഒഴിക്ക്, ഒഴിച്ചൂട്.
മതില്ലേ?
നീ ഇനി നീ കളിക്കുന്നേ. ആ
തോനെ വേണ്ട.
ഓക്കെ എന്നാ ശരി. മല്ലിച്ചപ്പിട്ടൂടെ? മല്ലിച്ചപ്പിട്.
അടുത്തത് നമ്മള് മല്ലിച്ചപ്പ് ഇടാൻ പോവുകയാണ് ഗൈസ്.
ഉം നമ്മളെ വെള്ളമൊക്കെ നല്ലോണം ഡ്രൈ ആയി എനിക്ക് കുറച്ചേ ഉള്ളൂ. മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വെക്ക്.
എന്റെ ഹൈലൈറ്റ് മല്ലിച്ചപ്പാണ്.
അത് ഇളക്കൂട്ടാ, ഇങ്ങനെ മോഡലാക്കണ്ട.
എല്ലാവരും ഷോ അല്ലേ?
ശോലം.
വീഡിയോയില് വീഡിയോയിൽ കണ്ടിട്ട് എന്ത് രസമാണ്.
ഉം ഇളക്കിക്കോ.
ആർക്ക് വേണ്ടി ഇത്ര കഷ്ടപ്പെട്ടത്?
നല്ലട്ട നല്ലോണം ഇളക എന്നാ ഇളകട്ടെ, തടി ഇളകട്ടെ, നല്ല മേഗി ഇളകട്ടെ.
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാണ് ഗൈസ്, കണ്ടോ? എവിടെയെങ്കിലും ഉണ്ട് ഇങ്ങനത്തെ നാത്തൂന്?
അങ്ങനെ തന്നെ.
എങ്ങനെ പറയാ, അവിടെ ഇരുന്നോ നീ പോയിട്ടൊന്നും എടുക്കണ്ട.
എവിടെ തീ കുറച്ച് വെക്കണേ അതിന്റെ ഇനി.
എന്നോട് ചോദിച്ചിരിക്കും ഇപ്പൊ അച്ഛൻ ഷോപ്പിൽ പോന്നു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞേ, അപ്പൊ ബയോഡാറ്റ സെറ്റ് ആക്കണം, വേഗം പണി തീർക്കാം നമുക്ക്.
ആ. ഉം. ഉം.
എന്നിട്ട് പോവാ.
ഉച്ച കഴിയുവാ? ചെക്കനേ ഉള്ളൂ. ഞാനങ്ങ് പോയില്ല. ഞാൻ കൂട്ടാൻ വരാം കുറച്ച് കഴിഞ്ഞിട്ട്.
ഞാനെങ്ങനെ വരുക?
ഞാൻ കൂട്ടാൻ വരാം.
ആയിക്കോട്ടെ, എൻ്റെ പണി
ചോറ് തിന്നിട്ട് പോരെ? ചോറും തിന്നിട്ട് അപ്പൊ നിനക്ക് പണിയെല്ലാം ഒരുക്കിയിട്ട്.
എല്ലാം ആടെ അക്ഷയലാവുമായിരിക്കും അല്ലേ?
ഉം.
ഗൈസ്, ഭാവിയിലൊരു ടീച്ചറാണ്, ഭാവിയിലൊരു ടീച്ചർ.
അത് പൊത്തി വെക്കണേ. ആ, ഭാവിയിലൊരു ടീച്ചർ
പക്ഷെ എവിടെ കിട്ടൂല.
ട്രൈ ചെയ്യുമല്ലോ നമ്മള്, മാക്സിമം ട്രൈ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ഷോപ്പിലൊരു സ്റ്റാഫ്.
ഷോപ്പില് സ്റ്റോപ്പാക്കി നിൽക്കും. ഗതികേട്. ടി ടി സി പഠിച്ചിട്ട് ആരെങ്കിലും ഉണ്ട് ഇങ്ങനെ ഷോപ്പിൽ നിൽക്കാൻ പോക്ക്? ഞാൻ എവിടെയെങ്കിലും കേറും.
നമ്മൾ ഭയങ്കര ഫാസ്റ്റ് ആട്ടാ. ഇപ്പുറത്തുനിന്ന് ന്യൂഡിൽസാന്ന് ഇവിടുന്ന് ഉച്ചക്കത്തെ ചോറ്റിനുള്ള വെള്ളം വെക്കുന്നുണ്ട്.
നമ്മൾ മടിയൊന്നില്ലേ, നമ്മൾ മടിയെന്നാണ് വെറുതെ പറഞ്ഞതാ.
നമ്മള് അതെല്ലാം തള്ളിയതാ. നമ്മള് പണിയെല്ലാം
ചൂലുണ്ട് മേലെ കൊണ്ടാച്ചിട്ട്.
നമ്മള് പണിയെല്ലാം വേഗം നോക്കും.
ഇനിയിപ്പോ ഫുഡിന്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാ പിന്നെ പണി എങ്ങനെ തീരുന്ന വരൂല.
ഉം ഇനി ഉച്ചക്കത്തെ അങ്ങനെയായി. ആ, ഞാനിപ്പോ അങ്ങ് പോകും കേട്ടാ. ഉം ഞാനിപ്പോ അങ്ങ് പോകും കേട്ടാ. ഓക്കെ.
നമ്മുടെ വീഡിയോഗ്രാഫർ അങ്ങ് പോവാണ് ഗൈസ്.
ഷോപ്പിൽ ആളില്ല, ഞാനങ്ങ് പോകും. ഇനി ഷോപ്പിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളല്ലേ.
ലാമി ഫുട്വെയറിൽ വന്നാലേ
ചെരുപ്പ്, ബാഗ്, ഫാൻസി എല്ലാം കിട്ടും. ആ, ഫ്രീ ആയിട്ട് എല്ലാം ഫ്രീ ആയിട്ട് വരും.
ഫ്രീ ആയിട്ട്
എല്ലാം എൻ്റെ ഉമ്മ വാങ്ങി തരല്ലേ.
എല്ലാം എല്ലാം ഉണ്ട് അല്ലേ? എല്ലാം ഉണ്ട്.
ആ, മേഗി റെഡിയേ?
ഓക്കെ ഗൈസ്, നമ്മളുടെ മാഗി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി. ഡ്രൈ ആയില്ലേ?
ഇനി തിന്നുകയേ വേണ്ടു.
നല്ല അടിയിട്ട് ഇളക്കിയൊന്ന് എടുത്തു. ഫുള്ള് ഡ്രൈ ആയിട്ടില്ല വെള്ളം? കുറച്ചുകൂടി ഉണ്ടോ? നമുക്ക് രണ്ട് മിനിറ്റും കൂടെ വെച്ച്. മതി. അപ്പൊ മേഗി റെഡി. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് എപ്പോ വരും ഇനി?
ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.
നാളെയാ വൈകുന്നേരം നേരം കിട്ടുമ്പോ വരല്ലേ?
നമ്മൾ എപ്പോ വേണമെങ്കിലും വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പൊ കാണണം എന്നുള്ളവർ എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യുക. ഇപ്പൊ തന്നെ വരുന്നത്
ഇപ്പം തന്നെ വരും അല്ലേ?
ഡിമാൻഡ് ഇല്ലാത്ത മനുഷ്യന്മാരെ.
എന്നാ
അപ്പൊ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ കാണാം. എന്നാ ബൈ ബൈ.
ബൈ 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 ട്ടാ. ഓക്കെ.